ഹൈദരാബാദ് ramojifilmcityയിൽ നടന്ന ചടങ്ങിൽ ബാഹുബലിയുടെ സംവിധായകൻ എസ് എസ് rajamouli തന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ്. വാരണാസി എന്നാണ് ചിത്രത്തിന്റെ പേര്. ആവേശത്തോടെയാണ് പ്രേക്ഷകർ ട്രെയിലർ ഏറ്റെടുത്തത്. ട്രെയിലർ ലോഞ്ചിന്റെ തത്സമയ സംപ്രേഷണം ജിയോ ഹോട്ട്സ്റ്റാറിൽ പതിനായിരങ്ങളാണ് കണ്ടത്. താരങ്ങളും അണിയറ പ്രവർത്തകരും ക്ഷണിക്കപ്പെട്ട ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള അതിഥികളും ഗ്ലോബ് ട്രോട്ടർ എന്ന് വിളിക്കപ്പെട്ട രുദ്രയുടെ ട്രെയിലർ റിലീസിനെത്തി. mahesh babu, priyanka chopra, prithviraj sukumaran എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നത്. പ്രിയങ്ക ചോപ്രയുടെ ഇന്ത്യൻ വെള്ളിത്തിരയിലേക്കുള്ള ഉജ്ജ്വല തിരിച്ചുവരവ് കൂടിയായിരിക്കും rajamouli ചിത്രം. ഭാര്യ രമയോടൊപ്പമാണ് rajamouli പരിപാടിയിൽ പങ്കെടുത്തത്. മഹേഷ് ബാബുവിന്റെ ഭാര്യ നമ്രത ശിരോദ്കറും മകൾ സിത്താരയും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയ മേനോനും പരിപാടിയിലെ നിറസാന്നിധ്യമായിരുന്നു. നൂറ്റി മുപ്പതടി ഉയരമുള്ള സ്ക്രീനിലാണ് ട്രെയിലർ റിലീസും ടൈറ്റിലും അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ചലച്ചിത്ര സംഭവമാണിത്. വാരണാസിയിൽ mahesh babu rudra എന്ന മാസ് ഹീറോ ആയാണ് എത്തുന്നത്. ആർ ആർ ആറിന്റെ ആഗോള വിജയത്തിന് ശേഷമുള്ള rajamouli യുടെ സംവിധാന സംരംഭമാണ് വാരണാസി. ആഫ്രിക്കൻ പര്യവേക്ഷണ സാഹസങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രത്തിന്റെ കഥ പൂർത്തിയാക്കിയത്. ഇന്ത്യൻ വെള്ളിത്തിരയിലെ മറ്റൊരു വൻ ഹിറ്റായിരിക്കും ഇതെന്നാണ് അണിയറക്കാർ അവകാശപ്പെടുന്നത്. നേരത്തെ മഹേഷ് ബാബുവിന്റെ അമ്പതാം ജന്മദിനത്തിൽ താരത്തിന്റെ first look poster Rajamouli release ചെയ്തിരുന്നു. തൃശൂൽ, നന്ദി ലോക്കറ്റ് എന്നിവ ഉൾക്കൊള്ളുന്ന പരുക്കൻ മാല കൊണ്ട് അലങ്കരിച്ച നെഞ്ചിന്റെ ക്ലോസപ്പ് ചിത്രമായിരുന്നു മഹേഷിന്റെ ഫസ്റ്റ് ലുക്ക്. പൃഥ്വിരാജ് സുകുമാരന്റെ കഥാപാത്രമായ കുംഭയെ പാവവും ക്രൂരനുമെന്നാണ് സംവിധായകൻ വിശേഷിപ്പിച്ചത്. ഹൈടെക് വീൽ ചെയറിൽ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന പൃഥ്വിരാജിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടു.